Hello friends, welcome back to my channel BeQuick Recipes.
മൈദയും മുട്ടയും പഞ്ചസാരയും ബട്ടറും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് കേക്ക് കഴിക്കാൻ പറ്റാത്തവരായിട്ട് ഒരുപാട് പേരുണ്ടാവും അല്ലേ? എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഇതുവരെ കേക്ക് ഉണ്ടാക്കാത്തവരാണെങ്കിൽ പോലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഓവനോ ബീറ്ററോ ഒന്നും തന്നെ നമുക്ക് ആവശ്യമില്ല. ഒരു മിക്സി ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കിയാലോ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. എല്ലാ ചേരുവകളും കൂടി മിക്സിയിലൊന്ന് കറക്കി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇതും നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണേ. നമ്മൾ ഈ കേക്കിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാരയോ ശർക്കരയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. മധുരത്തിനായിട്ട് നമ്മൾ ചേർക്കുന്നത് ഈത്തപ്പഴമാണ്. അപ്പോൾ ആദ്യം നമുക്ക് അതൊന്ന് കുതിർത്ത് വെക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് ഇളം ചൂടുള്ള പാല് ഞാൻ ഒഴിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുരുവൊക്കെ കളഞ്ഞ് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഇതൊരു രണ്ട് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചാലും മതി. അപ്പോൾ വലിയ ഡേറ്റ്സ് ആയതുകൊണ്ട് തന്നെ ഒരു പതിനേഴെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ചെണ്ണമൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് പാലിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. നല്ലപോലെ കുതിർന്ന് സോഫ്റ്റ് ആയാൽ മാത്രമേ നമുക്ക് നല്ല സ്മൂത്തായിട്ടിത് അരച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാനുള്ള കേക്ക് ടിൻ റെഡിയാക്കി എടുക്കാം. ഒന്നുകിൽ കേക്ക് ടിൻ എടുക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്ലം കേക്കിൻ്റെ വീഡിയോയിൽ കാണിച്ചതുപോലെ ഏതെങ്കിലും ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുക്കാവുന്നതാണ്. ആദ്യം ഇതിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് നമുക്ക് വെച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ എ ഫോർ സൈസ് പേപ്പർ ഉണ്ടാവുമല്ലോ, വൈറ്റ് പേപ്പർ, അത് കട്ട് ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ടിൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ കേക്കിൽ ചേർക്കാനുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ റെഡിയാക്കി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും വാൾനട്ടും കറുത്ത ഉണക്കമുന്തിരിയും ബദാമും കാഷ്യൂസും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെയാണോ ഉള്ളത് അതൊക്കെ എടുക്കാവുന്നതാണ്. ഞാൻ ഈ കേക്കിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സിലേക്കും നട്ട്സിലേക്കും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതുപോലെ ഗോതമ്പ് പൊടി കോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഈ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒന്നും കേക്കിൻ്റെ അടിഭാഗത്തേക്ക് താഴ്ന്നു പോകില്ല. കേക്കിലെല്ലായിടത്തും സ്പ്രെഡായിട്ട് കിടക്കും. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കാനുള്ള ഗോതമ്പ് പൊടി ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ടൊരു ബൗളിന് മുകളിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുകയാണ്.
കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് കറുകപ്പട്ടയുടെ പൊടിയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. ഒരു ടീസ്പൂണോളം കറുകപ്പട്ടയുടെ പൊടി ഇതിലേക്ക് ചേർക്കാം. പിന്നെ ഗ്രാമ്പൂവിൻ്റെ പൊടി അര ടീസ്പൂൺ ചേർക്കുകയാണ്. ഇതൊക്കെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ആയിരിക്കും നമ്മുടെ കേക്കിന്. നിങ്ങളുടെ കയ്യിൽ ജാതിക്കയുടെ പൊടിയുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ജാതിക്കയുടെ പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ അരിച്ചെടുക്കുന്നുള്ളൂ. രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ കേക്ക് കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഡേറ്റ്സ് കുതിർത്ത് വെച്ചിട്ട് രണ്ട് മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് ഇത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡറും കൂടി ചേർത്ത് ഒന്നോടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇത് തീർത്തും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതും കൂടി ചേർത്ത് ഒന്നോടെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് മൈദയാണ് ചേർക്കാനുള്ളത്. നിങ്ങളെപ്പോഴും ഇതുപോലെ അടിച്ചെടുക്കുന്ന സമയത്ത് വലിയ ജാറിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ മൈദ കൂടി ഇതിലേക്കിട്ട് അടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ചെറിയ ജാറായതുകൊണ്ട് തന്നെ ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ച് അതിലാണ് മൈദ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നത്. കഴിഞ്ഞ പ്ലം കേക്കിൻ്റെ വീഡിയോയിൽ ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ എളുപ്പമാവും. ഞാനിതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. മൈദ മിക്സ് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം റെഡിയാക്കാം. അപ്പോൾ ഞാനിതാ അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം അതിന് മുകളിലേക്കൊരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വീഡിയോയിലും അതിന് മുമ്പുള്ള വീഡിയോയിലും രണ്ട് കേക്ക് ബേക്ക് ചെയ്ത് കാണിച്ച അതേ പാത്രം തന്നെയാണ്, അതേ ഉപ്പ് തന്നെയാണ്. ഈ ഉപ്പ് നമുക്ക് റീയൂസ് ചെയ്യാവുന്നതാണ്. ഈ പാത്രം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഹോളിൽ ഒരു പേപ്പർ ചുരുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ബാറ്റർ റെഡിയാക്കാം. ഡേറ്റ്സിൻ്റെ മിക്സിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. മൈദയുടെ പകുതി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. മുഴുവനും ഒന്നിച്ച് ചേർക്കരുത്. പകുതി ചേർത്തതിന് ശേഷം നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ബാക്കി പകുതി കൂടി ചേർത്ത് ഇതും മിക്സ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറ് തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ആയിട്ട് കിട്ടും. അപ്പോൾ വലിയ ജാർ എടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്ത് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ബാറ്റർ റെഡിയായി. അതിന് മുകളിലേക്ക് അത് ഇട്ട് കൊടുത്ത് ഇതേപോലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് രണ്ടും ഒന്ന് യോജിച്ച് കിട്ടിയാൽ മതി, ഒരുപാട് സമയം മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ അതും റെഡിയായി. നമ്മുടെ ബാറ്ററി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
ഇതുപോലെ കുറച്ച് തിക്കായിട്ടാണ് നമ്മുടെ ബാറ്റർ ഇരിക്കുക. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയമെടുക്കും ഇത് ബേക്കായി കിട്ടാനായിട്ട്. ഞാനിത് സ്പാച്ചുല കൊണ്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ടാപ്പ് ചെയ്തെടുക്കുകയാണ്. എയർ ബബിളൊക്കെ പോയി കിട്ടാനായിട്ടാണ് ടാപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാനിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. ഗാർണിഷ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഗാർണിഷ് ചെയ്താൽ ഒരു ഭംഗിയല്ലേ. ഞാൻ കുറച്ച് കാഷ്യൂസും ബദാമും കുറച്ച് ഉണക്കമുന്തിരിയൊക്കെ വെച്ച് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള എന്തും വെച്ച് ഗാർണിഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചൂടാവാനായിട്ട് വെച്ച പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതുപോലെ പുക വരണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ കേക്ക് ടിൻ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ശ്രദ്ധിച്ച് വെക്കണം, പാത്രം നല്ല ചൂടാണ്. ഇതിനി അടച്ച് വെച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ആദ്യത്തെ പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. പിന്നീട് ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കണം. ഞാനിത് ഒരു മണിക്കൂർ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം ഇതൊന്ന് കുത്തി നോക്കുകയാണ്. അപ്പോഴും ഇത് കുക്കായിട്ടില്ല. ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ ഡേറ്റ്സൊക്കെ അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കുത്തി നോക്കുകയാണ്. നമ്മുടെ ഈ സ്ക്വയർ നല്ല ക്ലീനായിട്ടാണ് വരുന്നത്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഞാനിത് എടുത്ത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാനിത് ഈ കേക്ക് ടിന്നിൽ നിന്നും പുറത്തേക്ക് എടുക്കുകയാണ്. എളുപ്പത്തിൽ നമുക്കിത് എടുക്കാനായിട്ട് പറ്റും. ഈ ബട്ടർ പേപ്പർ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കമഴ്ത്തി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് കണ്ടില്ലേ, അടിപൊളിയല്ലേ? അടിഭാഗമൊന്നും ഒട്ടും തന്നെ കരിഞ്ഞിട്ടൊന്നുമില്ല. നമുക്ക് ഈ കേക്കിനെ ചോക്ലേറ്റ് plum cake എന്ന് വിളിക്കാം അല്ലേ. അടിപൊളി സോഫ്റ്റ് കേക്കാണ്, വളരെ വളരെ ഹെൽത്തിയാണ്. സൂപ്പറല്ലേ? നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ചൂടാറിയതിന് ശേഷം ഞാനിതൊന്ന് കട്ട് ചെയ്യുകയാണ്. മൈദയും മുട്ടയും ബട്ടറൊന്നും ചേർക്കാത്ത കേക്കിൻ്റെ റെസിപ്പി ഇടാനായിട്ട് ചിലരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി ഇട്ടത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുമല്ലോ. അപ്പോൾ ഇതാ പെർഫെക്റ്റ് ടെക്സ്ചറിൽ അടിപൊളി സ്പോഞ്ച് പോലെയുള്ള കേക്കാണ്, കണ്ടില്ലേ? ഇതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല എന്നോ അല്ലെങ്കിൽ ഡേറ്റ്സ് ആണ് ചേർത്തതെന്നോ ഒന്നും തന്നെ ആർക്കും മനസ്സിലാവുക പോലും ഇല്ല. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ രുചിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുകയും ചെയ്യും. ഇനി മൈദയോ പഞ്ചസാരയോ മുട്ടയോ ഒക്കെ ചേർത്തിട്ടുണ്ടെന്ന പേടിയും വേണ്ട. നമ്മൾ ചേർത്തിരിക്കുന്ന നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒന്നും തന്നെ ഒട്ടും തന്നെ താഴ്ന്നു പോയിട്ടൊന്നുമില്ല. കേക്കിലെല്ലായിടത്തും സ്പ്രെഡായിട്ട് തന്നെ കിടപ്പുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.